Master Key അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. HSA ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. നോട്ടിഫിക്കേഷൻ ഉടൻ. നമ്മുടെ മാസ്റ്റർ കീ അക്കാഡമിയിൽ ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്നതാണ്. ഏകദേശം 56ഓളം കോഴ്സുകൾ ചെയ്യുന്ന സ്ഥാപനമാണ്. പക്ഷേ എന്നും മിക്കവാറും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മെസ്സേജാണ്, HSAയുടെ ക്ലാസ് എന്ന് തുടങ്ങും. ഞങ്ങൾ ഓൾറെഡി ഫിസിക്കൽ സയൻസ് സ്റ്റാർട്ട് ചെയ്തിട്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. കാര്യം നോട്ടിഫിക്കേഷൻ കുറച്ച് ഡിലേ ആയതുകൊണ്ട്. അപ്പോൾ ഒരുപാട് പേര് എൻക്വയറി നടത്തുന്നുണ്ട്. അപ്പോൾ അവരോട് പറഞ്ഞാണ് നോട്ടിഫിക്കേഷൻ ഒന്ന് ആകട്ടെ എന്ന് നമുക്ക് തുടങ്ങാം. കാര്യം എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നിട്ട് 8 മാസം നമുക്ക് കിട്ടും, 6 മുതൽ 8 മാസം കിട്ടും. അതുകൊണ്ട് തന്നെ ഞങ്ങളത് വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പോൾ നോട്ടിഫിക്കേഷന് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ജനുവരി ആദ്യത്തെ ആഴ്ച തന്നെ HSAയുടെ പരീക്ഷ എന്ന് നടക്കുമെന്ന് നമുക്കറിയാം. KERALA PSC exam calendar ഇടുന്നതായിരിക്കും 2025. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാം എന്നായിരിക്കും HSA exam ഉണ്ടാകാൻ പോകുന്നത്. മാസ്റ്റർ കീ അക്കാഡമി HSAയുടെ 4 കോഴ്സുകൾ ഇപ്പോൾ അനൗൺസ് ചെയ്യുകയാണ്. Physical science, natural science, maths, English. ഈ 4 കോഴ്സുകളും മാസ്റ്റർ കീ അക്കാഡമി കണ്ടക്ട് ചെയ്യാൻ പോവുകയാണ്. എത്ര രൂപയാണ് ഫീസ്? വെറും 1999 രൂപയ്ക്ക്. ഒരു കാര്യം ഉറപ്പ് നൽകാം, ഈ ജോലി നേടാൻ നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഈ ചെറിയ തുകയിൽ ഞങ്ങൾ ലഭ്യമാക്കി തരും. ഏറ്റവും മികച്ച ക്ലാസുകൾ, ഏറ്റവും മികച്ച രീതിയിലുള്ള ഷോർട്ട് നോട്ടുകൾ, പ്രിന്റ് എടുക്കാൻ പറ്റുന്ന നോട്ടുകൾ, മാക്സിമം എക്സാമുകൾ, സ്റ്റഡി പ്ലാനുകൾ, എല്ലാ കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു KERALA PSC ചരിത്രം ഏറ്റവും കുറഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ഒന്നാം റാങ്ക് പിടിച്ച സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. അതും പതിനായിരങ്ങൾ മത്സര ഡയറി ഫാം പോലുള്ള പരീക്ഷകളിൽ ഒന്നാം റാങ്ക് മാറ്റിവെച്ചാൽ തന്നെ ആ ലിസ്റ്റിലെ മെജോറിറ്റി ആൾക്കാരും പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, അവിടെ 6000 രൂപ ഫീസ്, ഇവിടെ 8000 രൂപ, പല ഫീസ് കൂടുമ്പം ഈ ചെറിയ ഫീസിൽ പഠിച്ചാൽ എന്തെങ്കിലും നഷ്ടപ്പെടുമോ? ഒന്നുമില്ല. നിങ്ങൾക്ക് ഒരു ശകലം പോലും ഒരു ടോപ്പിക്കിന്റെ കാര്യത്തിലായിക്കോട്ടെ, എക്സാം ആയിക്കോട്ടെ, ഒന്നുമില്ല. ഇപ്പൊ തന്നെ ഫുഡ് സേഫ്റ്റി ഓഫീസറിന് ഞങ്ങൾ നടത്തുന്ന 50 മോഡൽ എക്സാമാണ്. എനിക്ക് തോന്നുന്നു ജനറൽ PSC പോലും ആരും അങ്ങനെ ചെയ്യത്തില്ല. ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ പരീക്ഷയിൽ മാസ്റ്റർ കീ അക്കാഡമി കണ്ടക്ട് ചെയ്യുന്ന 50 മോഡൽ എക്സാമുകളാണ്. 51ാമത് എന്താ ചെയ്യാൻ പോകുന്നത്? KERALA PSCയുടെ എക്സാം എഴുതാൻ പോവുക. അതേ കണക്ക് തന്നെ മാക്സിമം എക്സാം ഉണ്ടാകും, സ്റ്റഡി പ്ലാൻ ഉണ്ടാകും, എക്സാം ഡിസ്കഷൻ ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണോ അതെല്ലാം മാസ്റ്റർ കീ അക്കാഡമി പ്രൊവൈഡ് ചെയ്യും. വെറും 1999 രൂപയ്ക്ക്. ഏറ്റവും ചെറിയ ഫീസാണ്. നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ ഫീസിലാണ് ഈ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും വലിയ മികച്ച വിജയം ഉണ്ടാകണം. ആ രീതി തന്നെ മാസ്റ്റർ കീ അക്കാഡമി മുന്നോട്ട് പോവുകയാണ്. മുമ്പ് നമ്മൾ HSS physical സയൻസിന്റെ കോഴ്സ് റൺ ചെയ്തതാണ്. പക്ഷെ അവിടെ പറ്റിയൊരു അബദ്ധം ഉണ്ടായിരുന്നു. ഞങ്ങൾ ENGLISH ഇലാണ് ക്ലാസ്സുകൾ കൊടുത്തത്. അങ്ങനെയില്ല, ക്വസ്റ്റ്യൻ മലയാളത്തിലായതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ കുറച്ച് ഒരുപാട് അപ്ഡേഷൻസ് ഒക്കെ വരുത്തി മലയാളത്തിലായിരിക്കും പഠിപ്പിക്കുന്നതും നോട്ട്സ് തരുന്നതും. 100% വിജയിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന കോഴ്സാണിത്. ഞങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ഒരാൾ കുട്ടി അഡ്മിഷൻ എടുത്താൽ 100% ആ കുട്ടി വിജയിക്കണം.
അതുകൊണ്ട് തന്നെയാണ് നോട്ട്സുകളായിക്കോട്ടെ ക്ലാസ്സുകളായിക്കോട്ടെ എല്ലാം തന്നെ മലയാളത്തിൽ പഠിപ്പിക്കും. ആ ഒരു ഉറപ്പ് ഞങ്ങൾ ആദ്യമേ പറയുന്നു. ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കും. ജനുവരി 3-ാം തീയതി ഞങ്ങൾ വെള്ളിയാഴ്ച ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും വെബിനാറിൽ പങ്കെടുക്കുക. ഫീസിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ ആ വെബിനാറിൽ വിശദമായിട്ട് പറയുന്നതായിരിക്കും. എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ എന്നും എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. അപ്പം മാസ്റ്റർ കീ അക്കാഡമിയുടെ HSA കോഴ്സുകൾ ഉടൻ ആരംഭിക്കും. ഏറ്റവും ചെറിയ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.